നമസ്കാരം. jharkhand സംസ്ഥാനത്ത് വൻ രാഷ്ട്രീയ കോളിളക്കം സൃഷ്ടിച്ച തീരുമാനത്തിനൊടുവിൽ മുൻ മുഖ്യമന്ത്രിയും മുതിർന്ന ജെ എം എം നേതാവുമായ ചമ്പയ് സോറൻ ഇന്ന് ഭാരതീയ ജനതാ പാർട്ടിയിൽ ചേരും. റാഞ്ചിയിൽ നടക്കുന്ന ചടങ്ങിൽ BJP നേതാക്കളുടെ സാന്നിധ്യത്തിലാണ് ചമ്പയ് സോറൻ പാർട്ടി അംഗത്വം എടുക്കുന്നത്. കഴിഞ്ഞ ദിവസം കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുമായി ചമ്പയ് സോറൻ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. നരേന്ദ്ര മോദിയെ വിശ്വസിക്കാൻ തീരുമാനിച്ചു എന്നാണ് BJP പ്രവേശനത്തെക്കുറിച്ച് ചമ്പയ് സോറൻ പറയുന്നത്. സോറന്റെ വരവ് ഈ വർഷം നടക്കാനിരിക്കുന്ന jharkhand നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഗുണം ചെയ്യും എന്ന പ്രതീക്ഷയിലാണ് BJP. കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അറസ്റ്റ് ചെയ്തതിനെ തുടർന്ന് മുഖ്യമന്ത്രി ഹേമന്ത് സോറൻ രാജിവെച്ചപ്പോഴാണ് ചമ്പയ് സോറൻ മുഖ്യമന്ത്രിയായത്. കഴിഞ്ഞ ഫെബ്രുവരി രണ്ടിനായിരുന്നു അദ്ദേഹത്തിന്റെ സത്യപ്രതിജ്ഞ. എന്നാൽ ഹേമന്ത് സോറൻ ജയിൽ മോചിതനായതോടെ അദ്ദേഹത്തിന് മുഖ്യമന്ത്രി സ്ഥാനം ഒഴിയേണ്ടി വന്നു. ഇതിന് പിന്നാലെയാണ് ചമ്പയ് സോറൻ ജെ എം എം വിടാൻ തീരുമാനിച്ചത്. ചമ്പയ് സോറൻ മുഖ്യമന്ത്രിയായിരിക്കെ തന്നെ ഹേമന്ത് സോറന്റെ ഭാര്യ കൽപ്പന സോറനാണ് പല കാര്യങ്ങളും നിയന്ത്രിച്ചിരുന്നത്. ഇക്കാര്യത്തിൽ ചമ്പയ് സോറൻ കടുത്ത അതൃപ്തി പ്രകടിപ്പിച്ചിരുന്നു. അന്ന് ചമ്പായ് സോറനെയും കുറച്ച് എം എൽ എമാരെയും BJP യിലെത്തിക്കാൻ BJP ശ്രമം നടത്തിയിരുന്നു. jharkhand ഇൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ ഒ ബി സി വിഭാഗത്തിന്റെ പിന്തുണ ലഭിച്ചിരുന്നു എങ്കിലും ഗോത്ര വിഭാഗത്തിന്റെ പിന്തുണ BJP ക്ക് ലഭിച്ചിരുന്നില്ല. ഈ വിഭാഗത്തിൽ നിന്ന് ഒരാൾ പാർട്ടിയിൽ എത്തുന്നതോടെ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ മുന്നേറ്റം സാധ്യമാകും എന്ന പ്രതീക്ഷയിലാണ് BJP. Champai Soren ആഭ്യന്തരമന്ത്രി അമിത്ഷായുമായി BJP പ്രവേശനവുമായി ബന്ധപ്പെട്ട് രണ്ട് ദിവസം മുൻപ് കൂടിക്കാഴ്ച നടത്തിയിരുന്നു. പിന്നാലെ അദ്ദേഹം BJP യിൽ ചേരുമെന്ന് അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മയാണ് എക്സിലൂടെ വ്യക്തമാക്കിയത്. ഹിമന്തയടക്കം പങ്കെടുത്ത കൂടിക്കാഴ്ചയുടെ ചിത്രം കൂടി പങ്കിട്ടുകൊണ്ടാണ് അദ്ദേഹം ഇക്കാര്യം വെളിപ്പെടുത്തിയത്. ഹേമന്ത് സോറനായി മുഖ്യമന്ത്രി പദം രാജിവെച്ചത് മുതൽ ചമ്പൈ ജെ എം എമ്മിൽ നിന്ന് അകലുകയായിരുന്നു. പിന്നാലെ കഴിഞ്ഞ ദിവസങ്ങളിലെ അദ്ദേഹത്തിന്റെ യാത്രകളും നീക്കങ്ങളുമൊക്കെ പല അഭ്യൂഹങ്ങളും പരത്തി. ഡൽഹി സന്ദർശനത്തിനിടെ താൻ ജെ എം എം വിടുകയാണെന്നും തനിക്ക് മുന്നിൽ മൂന്ന് വഴികളുണ്ട് എന്നും വ്യക്തമാക്കിക്കൊണ്ടാണ് ചമ്പയ് സോറൻ പ്രസ്താവന ഇറക്കിയത്. അഴിമതി കേസിൽ മുഖ്യമന്ത്രി ഹേമന്ത് സോറൻ ജയിലിലായ ആറുമാസം ഇടക്കാല മുഖ്യമന്ത്രിയായി ചമ്പയ് സോറൻ ഉണ്ടായിരുന്നു. ഹേമന്ത് സോറൻ ജയിലിൽ നിന്ന് തിരിച്ചു വന്നതിന് പിന്നാലെ അദ്ദേഹം മുഖ്യമന്ത്രി സ്ഥാനം ഒഴിഞ്ഞു. എന്നാൽ മുതിർന്ന നേതാവായ ചമ്പൈ സോറനെ തിടുക്കപ്പെട്ട് നീക്കിയത് ജെ എം എമ്മിലെ ഒരു വിഭാഗത്തിനിടയിൽ അതൃപ്തിക്ക് ഇടയാക്കിയിരുന്നു. പിന്നാലെയാണ് BJP യുമായി ചമ്പയ് സോറൻ അടുത്തത്. എൻ്റെ മുന്നിൽ മൂന്ന് വഴികളാണ് ഉണ്ടായിരുന്നത്. രാഷ്ട്രീയത്തിൽ നിന്ന് വിരമിക്കുക, പുതിയ പാർട്ടി രൂപീകരിക്കുക, മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയുമായി സഹകരിക്കുക. ഞാൻ വിരമിക്കില്ല, മറ്റൊരു പാർട്ടിയിൽ ചേരുകയുമില്ല, പുതിയൊരു പാർട്ടി രൂപീകരിക്കും എന്നായിരുന്നു നേരത്തെ ചമ്പൈ സോറൻ പറഞ്ഞത്. അതിന് വിരുദ്ധമായിട്ടാണ് അദ്ദേഹം ഇപ്പോൾ BJP യിൽ ചേരുന്നത്. മുന്നോട്ടുള്ള വഴിയിൽ നല്ല ഒരു സുഹൃത്തിനെ കണ്ടുമുട്ടിയാൽ അവരുമായി സഹകരിച്ച് പ്രവർത്തിക്കുമെന്നും അദ്ദേഹം പ്രതികരിച്ചിരുന്നു. നിലവിൽ സംസ്ഥാന മന്ത്രിസഭയിൽ അംഗമാണെങ്കിലും അധികാര തർക്കവുമായി ബന്ധപ്പെട്ട് ഹേമന്ത് സോറനുമായി ചമ്പൈ സോറൻ അകൽച്ചയിലായിരുന്നു. സംസ്ഥാനത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെയാണ് ചമ്പൈ സോറന്റെ നിർണായക തീരുമാനം. അദ്ദേഹം ഇന്ന് BJP യിൽ ഔദ്യോഗികമായി ചേരും. ചമ്പൈ സോറൻ BJP യിൽ ചേർന്നാൽ തീർച്ചയായിട്ടും ഗോത്ര മേഖലയിൽ വലിയ ഒരു പിന്തുണ ബി ജെ പിക്ക് jharkhand ഇലും മറ്റ് സംസ്ഥാനങ്ങളിലടക്കം കിട്ടാനുള്ള സാധ്യതയുണ്ട്. ഹേമന്ത് സോറനേക്കാളും കുറച്ചുകൂടി ജനകീയനായ ഗോത്ര വർഗ നേതാവാണ് ചമ്പയ് സോറൻ. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പിന്നിൽ ധാരാളം അണികളും പ്രവർത്തകരുമൊക്കെയുണ്ട്. അവരെല്ലാവരും ബി ജെ പിയുടെ ഭാഗമാകുമ്പോൾ വരുന്ന jharkhand നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വ്യക്തമായ ആധിപത്യത്തോടെ സംസ്ഥാനത്ത് ഭരണം പിടിക്കാൻ സാധിക്കും എന്ന പ്രതീക്ഷയിലാണ് B J P.